ഇപ്പോൾ ഒരു കോമഡി ഇതായി, ഹാപ്പി.
മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം. ആ ആ.
ഇന്ന് എന്നോടൊപ്പം ഉള്ളത് shaji soorya എന്ന ഒരു പുല്ലാങ്കുഴൽ വാദകനും സിംഗറും അതുപോലെ മ്യൂസിക് ഡയറക്ടറും ഒക്കെയാണ്. സ്വാഗതം.
സ്വാഗതം.
എന്താണ് സൂര്യ?
സൂര്യ എന്ന വാക്കിന് പ്രത്യേകം ഞാൻ അർത്ഥം ഉദ്ദേശിക്കുന്നില്ല. സൂര്യൻ,
സൂര്യൻ എന്നുള്ളതല്ലേ, അങ്ങനെ പ്രഭയോടുകൂടി എല്ലാ സമയവും ഇങ്ങനെ വിരിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ?
പ്രഭ. നമ്മളെപ്പോഴും പകലിനെയും പ്രഭാതത്തെയും
അതെ, ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നവരല്ലേ?
അതെ, വെളിച്ചം എപ്പോഴും നമുക്കിഷ്ടമാണ്.
വെളിച്ചം, അതാണ് ഉദ്ദേശം. ആണ് സൂര്യൻ പ്രകാശിക്കാതെ പോയാൽ ഇല്ലേ?
അതെ. അപ്പോൾ സത്യത്തിൽ ഈ ഇപ്പം നമ്മൾ കൊണ്ടു നടക്കുന്ന നമ്മളുടെ ഉള്ളിലെ കലയും അതുപോലെ നമ്മളെപ്പോഴും സന്തോഷത്തോടിരിക്കാനും ചിരിച്ചുകൊണ്ടിരിക്കാനും പ്രകാശിച്ച് നിൽക്കാനും ഒക്കെ നമ്മൾ ഉപകരിക്കുന്ന ഒന്നായിട്ട് തോന്നാറില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്? ഈ ഒരു പുല്ലാങ്കുഴൽ എന്ന് പറയുന്നത്, ഈ ഒരു കലയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അത് പറയുമ്പോൾ വാക്കുകളില്ല. കുഞ്ഞുനാളിലെ ഓർമ്മ വെച്ച നാൾ മുതൽ പപ്പയും അമ്മയും തന്നെയാണ്, അതായത് എൻ്റെ അച്ഛനും അമ്മയും, അവരിലൂടെ കിട്ടിയ ഈ അഭിരുചി, പിന്നെ എല്ലാം സർവേശ്വരനായ ദൈവം ജന്മനാ തന്ന ഒരു ഗിഫ്റ്റല്ലേ ഈ സംഗീതം. അപ്പോൾ ഫ്ലൂട്ടെന്ന് പറഞ്ഞാൽ പാട്ട് പാടുമായിരുന്നു, ഇന്നും പാടും. പക്ഷെ അതിലുപരി ഞാൻ ചർച്ചിൽ പോകുന്നൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ അവിടെ ഫ്ലൂട്ടൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം ഞായറാഴ്ച തോറും ആരാധനയ്ക്ക് പോയിട്ട് വരുമ്പോൾ പപ്പ അവിടെ നിന്ന് വെങ്കല അലുമിനിയം ഇതിലുള്ള ഫ്ലൂട്ടാണ്, അത് കൊണ്ടുവരും.
ആ ആ ആ.
പിന്നെ പപ്പ വായിക്കും. അത് കേട്ട് കേട്ട് കേട്ട്, പക്ഷെ വായിക്കണമെന്ന് അങ്ങനെ മോഹമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം ഞാനെടുത്ത് വായിച്ചു നോക്കി.
ഉം.
സ രി, അത് വലിയ രീതിയാണോ ആ ശ്രുതിയാണോ ഒന്നും അറിയാൻ പാടില്ല.
ഒന്ന് വായിച്ച് ആ
വന്ന് വായിച്ചു നോക്കി. പക്ഷെ അങ്ങനെ ആ വിരൽ എങ്ങനെയാണ് നിയമപരമായിട്ട് അത് അടിസ്ഥാനമായിട്ട് എനിക്ക് എൻ്റെ കൈവിരലൊന്നും ഓടില്ല, അറിയില്ല. വെറുതെ ഇപ്പം ഇങ്ങനെയൊക്കെ വായിക്കും.
അത് ശരി.
പക്ഷെ അത് പിന്നീട് ആ ശ്രുതിജ്ഞാനം, സ്വരസ്ഥാനം അറിയില്ല, ആ ശ്രുതിജ്ഞാനം ഉള്ളതുകൊണ്ട് ആ പാട്ടുള്ളിൽ കിടക്കുന്നുണ്ട്.
ആ
ഇപ്പം ആ രീ വലുതാണോ ചെറുതാണോ ഒന്നും അറിയില്ല.
ആ ഒന്നും അറിയില്ല.
അങ്ങനെ വെറുതെ വായിച്ച് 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 പാട്ടുകൾ വായിച്ച് വെറുതെ തുടങ്ങി. അപ്പം ഞാൻ ആദ്യം വായിച്ചത് തുടങ്ങിയത് തന്നെ യേശുവിൻ്റെ പാട്ടാണ്.
ഉം. അതേത് പാട്ടായിരുന്നു
ആ പാട്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര സന്തോഷമാണത്. ഇനി യേശുവല്ലാതില്ല എനിക്കേതു നേരത്തും, അങ്ങനെ ഒരു പാട്ടാണ് ഫ്ലൂട്ടിലായിട്ട് വായിച്ചത്.
വായിച്ചത്?
ഒന്ന് വായിച്ചു നോക്കാം. അന്ന് ഞാൻ വായിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫീലായിട്ട് എനിക്ക് അറിയില്ല, വെറുതെ നോട്ട് വായിക്കും.
ആ
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പ ശ്രദ്ധിച്ചു.
ഉം.
അപ്പം ഇങ്ങനെ അതിശയിച്ച് നോക്കിക്കൊണ്ടിരുന്നു.
ഉം.
കുറേ കഴിഞ്ഞപ്പോൾ പപ്പയേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് ഞാൻ വായിക്കുന്നുവെന്ന് എനിക്ക് തോന്നിയെന്ന് മാത്രമല്ല, കേൾക്കുന്ന ആൾക്കാർക്കും പപ്പയ്ക്കും തോന്നി.
വായിച്ചത്
പപ്പ ഒന്നും മിണ്ടിയില്ല,
കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു.
അതിങ്ങനെ പറഞ്ഞില്ല. എന്നാലും ഞാൻ പിൽക്കാലത്ത് എൻ്റെ പാട്ടിലൂടെ ഞാൻ ഇതിൽ ഉയർന്നു വന്നത് അവിടെ ഒരു ക്ഷേത്രം,
ഉം. ഉം.
കീഴാനൂർ എന്ന ക്ഷേത്രം, അവിടെയാണ് ഞാൻ പ്രശസ്തിയോട് വന്നത്.
ഉം.
പക്ഷേ മറ്റ് കൺവെൻഷനുകൾ പോയെങ്കിൽ തന്നെയും പിന്നെ എനിക്കത് ഉയരാൻ സാധിച്ചിട്ടില്ല.
ഉം.
ആ കല അഭിനിവേശം മനസ്സിലുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു പാട്ടുകാരനെന്നും ഒരു നല്ല ഫ്ലൂട്ടിസ്റ്റായിട്ട് ഞാൻ അറിയപ്പെടുന്ന അവിടെ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ വായിച്ചങ്ങനെ അങ്ങനെ വന്ന് അവിടെയുള്ള എൻ്റെ കലാകാരന്മാരെല്ലാം കൂടെ ചേർത്ത് സഹോദരങ്ങളെല്ലാം കൂടെ എന്നെ പൊക്കി വിടും.
കയറി കയറി വന്നുകൊണ്ടിരുന്നത്.
പിന്നെ അവിടെ നിന്നൊരു അത് ഞാൻ ഈ ഒരു നല്ല ഒരു പൊസിഷനിൽ എത്തിയതിന് ശേഷമാണ്. പക്ഷേ ആദ്യകാലങ്ങൾ ചർച്ചിലെ കൺവെൻഷനും ഭക്തിഗാനമേളയും ക്ഷേത്രങ്ങളൊക്കെ പോയി വായിച്ച് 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 ഇവിടം വരെ എത്തി നിൽക്കുന്നു.
ഉം.
ഇതിനിടയ്ക്ക് പല സംഗീത സംവിധായകരെ കൂട്ടത്തും ഇപ്പം റീസെൻ്റ്ലി രമേശ് നാരായണ സാറ്, പിന്നെ അങ്ങനെ അങ്ങനെ വലിയ വലിയ വ്യക്തികളുടെ കൂട്ടത്തിൽ വായിക്കുന്നു, ചില സിനിമകൾ വായിക്കുന്നു, ആൽബങ്ങൾ വായിക്കുന്നു, സീരിയലിൻ്റെ റീമിക്സ് വായിക്കുന്നു, അതുപോലെ തന്നെ ലളിതഗാനങ്ങൾ വായിക്കുന്നു.
ഉം.
ഇടയ്ക്കിടയ്ക്ക് പാട്ടിൻ്റെ
ഉം.
ആ ചാൻസും പാടാനും ഉള്ള ചാൻസും കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മുന്നോട്ട് പോകുന്നു. സത്യത്തിൽ ഈ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ശാസ്ത്രീയമായി ഇത് പഠിച്ചിട്ടില്ല.
ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പോൾ എൻ്റെ ഗുരു ഞാൻ പാട്ടാണ് പഠിക്കുന്നത്. flute പഠിക്കാനായിട്ട് ഞാൻ പോയി.
ഉം.
കേരളത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയൊരു പ്രശസ്തനായ ഒരു പുല്ലാങ്കുഴൽ വിദ്വാൻ ശ്രീ കുടമാളൂർ ജനാർദ്ദനൻ സാർ.
ഉം. ഉം. ആ.
അദ്ദേഹത്തെ ഞാൻ മനസ്സുകൊണ്ട്, കാരണം കൂടുതൽ സാറിനടുത്ത് പറഞ്ഞ് എന്നും എന്നോടത്ത് പഠിക്കാൻ പറഞ്ഞു ഷാജി. പക്ഷേ എൻ്റെ തിരക്ക് കാരണം ജീവിതത്തിൻ്റെ സാഹചര്യം കൊണ്ടും പോകാൻ പറ്റിയിട്ടില്ല.
ഉം.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സാറ് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും.
അതെ.
അതെനിക്ക് ഒരുപാട് എൻ്റെ വായനയിൽ കുറച്ച് ദിവസമേ പോയുള്ളൂ, പക്ഷേ വർഷക്കണക്കിന് പഠിച്ചതുപോലെയുള്ളൊരു ഫീലാണ് സാർ ആ അനുഭവം.
ഉം. ഒരു അനുഭവം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് പാട്ട് ഞാൻ പാടുന്നുണ്ടെങ്കിൽ തന്നെയും പക്ഷേ പലയിടത്തും പഠിക്കാൻ പോയിട്ടെങ്കിലും അറിവ് നേടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആ പാടേണ്ട ആ ശാസ്ത്രീയമായിട്ടുള്ള വോയിസിൻ്റെ കൾച്ചർ എനിക്ക് പറഞ്ഞു തന്നത് ശ്രീ വെൺപകൽ സുരേന്ദ്രൻ സാറ്.
ഉം. ഉം. ഉം.
അദ്ദേഹം ശ്രീ സംഗീത സംഗീത കോളേജിലെ പ്രൊഫസറായിരുന്നു.
ആ.
അങ്ങനെ റിട്ടയർഡായി.
ഉം.
അദ്ദേഹമാണ് പാടേണ്ട തൊണ്ട തുറന്ന് പാടണം, എങ്ങനെ അക്ഷരങ്ങൾ ഉച്ചരിക്കണമെന്ന് പറഞ്ഞൊരു വിദ്വാൻ മഹാൻ.
നമ്മൾ നോക്കുമ്പോൾ നമുക്കെപ്പോഴും നമുക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയാൻ കുറച്ച് പേരുണ്ടാവും. ഈ മ്യൂസീഷ്യൻസ് ആണെങ്കിലും അങ്ങനെ ആരൊക്കെയാണുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നെ ഏറ്റവും കൂടുതൽ അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചൊരു പാട്ട് അന്നും ഇന്നും അത് കേൾക്കുമ്പോഴെല്ലാം എൻ്റെ കണ്ണ് നിറയാറുണ്ട്. പപ്പ പപ്പ ഈ പാട്ടിനെയൊക്കെ മറിച്ചെഴുതും, മറിച്ച് ചർച്ചിലേക്ക് കരോളിനൊക്കെ പാടി.
ഉം. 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 ഉം.
അന്ന് കേട്ടൊരു പാട്ടാണ് ഒരു പുഷ്പം മാത്രം
ആ, ഒരു പുഷ്പം മാത്രമേ.
മാത്രം പൂങ്കുലൈ നൃത്തം, ബാബുരാജ് സാറിൻ്റെ ദാസേട്ടൻ പാടി.
ആ. അതെ അതെ അതെ.
ആ ദാസേട്ടൻ്റെ പാട്ടുകൾ തന്നെയാണ്, വേറെ ആരുടെ പാട്ടും എൻ്റെ മനസ്സിലില്ല, എൻ്റെ കാതിലില്ല ഇന്നും.
അതെ, ശരിയാണ്. എല്ലാ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് ആ ഒരു.
അല്ല, ദാസേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ഇനി അധിക പ്രസംഗമല്ല, പറയുന്നത് ആരും അധിക പ്രസംഗമല്ല. അവരുടെ ഹൃദയത്തിൽ അവരനുഭവിക്കുന്ന, സന്തോഷിക്കുന്ന, അവർ കേട്ട് ആ മെഡിസിനാണ്, അത് കേട്ട് വളർന്നവരാണ് ഞാനും കലാകാരന്മാരും ചേട്ടൻ എല്ലാവരും.
അല്ല. അതെ. അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
എന്നെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ച ഒരു പാട്ടിൻ്റെ മ്യൂസിക് സംവിധായകനാണ്. അത് കാരണം ഭയങ്കരമായിട്ട് ഫീലായി പോകും ഔസേപ്പച്ചൻ സാർ.
ഉം. ഔസേപ്പച്ചൻ.
ഉണ്ണികളെ ഒരു കഥ പറയാം, അതിനകത്ത് ആ പാട്ടുകളെല്ലാം, ആ പാട്ടിൻ്റെ BGMs, ആ ഫ്ലൂട്ടിന് കൊടുത്തിരിക്കുന്ന ഇമ്പോർട്ടൻസ് എല്ലാം നോക്കാം.
ഉം. ഉം. അതിൻ്റെ ഒരു ബിറ്റ് ഒന്ന് വായിക്കാമോ?
ആ നമ്മുടെയൊക്കെ ആ ബാല്യകാലത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഒരു തവണ മാത്രം കണ്ടുപോയ സിനിമയാണെന്ന് എനിക്ക് തോന്നി ഉണ്ണികളെ ഒരു കഥ പറയാം. അതിനകത്തിലെ ഈ ഒരു ബിറ്റ് എവിടെ കേട്ടിരുന്നാലും നമുക്കൊരു നൊസ്റ്റാൾജിയ ഒരു ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ.
അതിന്
ഒരു പറ്റം കുട്ടികളുമായിട്ട് പോകുന്നു, അത് എന്ത് മനോഹരമായൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ അല്ല ഈ ഒരു മ്യൂസിക് നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നൊരു സാധനമാണ്.
തീർച്ചയായിട്ടും. അതിന് ലാലേട്ടൻ്റെ അഭിനയം,
അഭിനയം അസാധ്യം.
ഈ ഉണ്ണികളെ ഒരു കഥ പറയാൻ തന്നെ ഒരുപാട് വെർഷനുണ്ട്.
ഉം. ഏതൊക്കെയാണ്?
ആ ഒരു flute വെച്ചിട്ട് അതിന് ദാസേട്ടൻ വെച്ച് പാടി ഒരുപാട് വെർഷൻ.
ആ.
അത് സ്ലോവിലും ഉണ്ണികളെ ഒരു കഥ പറയാം ഇങ്ങനെയുണ്ട്.
ആ. ഉം.
ഇതൊക്കെ ഒരു വെർഷൻ്റെ.
ഉം, ഉം.
ഇതിങ്ങനെയല്ല, കുറച്ചുകൂടെ ഫീലാണ്, ഞാൻ പിന്നെ വായിച്ചെന്നേ ഉള്ളൂ.
ആ.
അതുപോലെ തന്നെ അവസാനം ഈ flute വായിച്ച് ആണ് പുള്ളി മരിക്കുന്നത്.
മരിക്കുന്നു. അതെ.
അതിലെ കാർത്തികയായിരുന്നാലും അവരെല്ലാം ആ സിനിമയിലെ ആ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ച കുഞ്ഞുങ്ങളായിരുന്നാലും ശരി തന്നെ.
അതെ അതെ അതെ.
പിന്നെ വാഴപ്പൂങ്കിളികൾ ഒരു ചെറുനാറ് നാരു കൊണ്ടു ചെറുകൂടുകൾ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ആ.
അതിനകത്ത് തിലകൻ സാറ് വരുന്ന ഒരു സ്ഥലമുണ്ട്. അതിനകത്ത് ടാ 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 ര ര ര ര ഇങ്ങനെ ഒരു ഷണായി പീസ് വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് നമ്മൾ അത് പറഞ്ഞാൽ, അതായത് നമ്മൾ ആ സംഗീതത്തോടും അത്രയും അഭിരുചിയുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫീൽ ചെയ്യുള്ളൂ.
അതെ അതെ. അതെ.
അതുപോലെ ഔസേപ്പച്ചൻ സാറ്, ദേവരാജൻ മാസ്റ്റർ എനിക്ക് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ജയേന്ദ്രൻ സാറ് പാടിയ ദാസൻ്റെ പാട്ടിലാണ്.
ഉം.
ഞാൻ ഈ തണുത്താണ് വായിക്കുകയാണ്. ഇതുപോലുള്ള ഞാനിപ്പം ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത് ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സും ഇപ്പം നമ്മൾ പഴയ ഇതിലേ തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം.
അതെ. അതെ.
ആ മ്യൂസിക് സംഗീത സംവിധായകരുടെ പാട്ടുകൾ വായിച്ച് ഈ ന്യൂ ജൻ വരെ വായിച്ച് വിടാം.
ഇപ്പൊ രാജാ സാറ്, രാജാ സാറിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
ഇപ്പം ഒരുപാട് പാട്ടുണ്ട്.
നമുക്ക് എണ്ണി പറയാൻ പറ്റത്തില്ല, എങ്കിലും ഏറ്റവും നമുക്ക് മനസ്സിൽ.
ഇതുപോലെ തന്നെ എന്നെ രാജസ്ഥാൻ്റെ പാട്ടിലെ എനിക്കൊരു എന്തായാലും ഒരു 6-7 വയസ്സ് ഉള്ള സമയത്തായിരിക്കും ഈ പാട്ട് ഞാൻ കേട്ടത്. ഈ പാട്ടിനകത്ത് എനിക്ക് flute ഞാൻ അന്നാണ് ശ്രദ്ധിക്കുന്നത്.
ഉം.
ഇങ്ങനൊരു ബീജമാണ്.
ആ ആ
അപ്പോൾ അന്ന് മുതലേ എൻ്റെ ഫ്ലൂട്ടിൻ്റെ ടോണും ആ ഫീസും ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അത് മുതൽ പിന്നെ ഫ്ലൂട്ടെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങി.
ശ്രദ്ധിച്ചു തുടങ്ങിയത്.
രാജസ്ഥാൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം.
അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത മൂടുപനി എന്നൊരു സിനിമയുണ്ട്.
ആ
അതിനകത്ത് എൻ ഇനിയ പൊൻ നിലാവി നമ്മുടെ പ്രതാപ് പോത്തൻ സാറ് ഗിറ്റാർ വെച്ച് വായിക്കും. അത് ഞാൻ സ്റ്റേജിൽ പാടാറുണ്ട്.
ആ അത് ശരി.
ആ പാട്ടാണ് മാക്സിമം ഞാൻ പാടുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ തന്നെ ഒരുപാട് പാട്ട് രാജസ്ഥാൻ്റെ പാട്ടുകളുണ്ട്. ഇനി അടുത്ത് ചോദിക്കാം.
ഉം, ഉം. <laughs> ഈ വളരെ എനിക്ക് തോന്നുന്നു SPB എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഒരു സിംഗറെ നമുക്ക് പരാമർശിക്കാൻ നമുക്കൊരിക്കലും ഒരു പാട്ടിൻ്റേതായ മൂഡിലിരുന്നുകൊണ്ട് പോകാൻ പറ്റില്ല. ഒരു പക്ഷേ എനിക്ക് SP Balasubrahmanyam ഒരിക്കൽ പോലും അദ്ദേഹം ഈ ഒരു ശാസ്ത്രീയമായി സംഗീതം പഠിച്ചുകൊണ്ടല്ല അദ്ദേഹം ഈ ഗാനരംഗത്തേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ വളരെ രസകരം എനിക്ക് തോന്നിയത് ജാനകിയമ്മയായിട്ട് ചേർന്ന് പാടിയ ഒരു പാട്ടുണ്ട്, മലരെ മൗനമായി എന്ന് പറഞ്ഞിട്ട് വിദ്യാജിയുടെ ഒരു പാട്ട്.
വിദ്യാജിയുടെ
അതിഭീകരമായ ഒരു സോങ്ങാണ്. എനിക്കത് ഏത് സമയത്ത് കേട്ടാലും മനസ്സിലൊരു കുളിർമ തോന്നുന്ന ഒരു സാധനമാണ്.
തീർച്ചയായിട്ടും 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 വായിക്കാം.
അതിനിന്ന് നമുക്കൊന്ന് കേൾപ്പിക്കാൻ പറ്റും.
അതിൻ്റെ ആ തുടക്കമാണ് അതിൻ്റെ ഒരു ഫീൽ ഇരിക്കുന്നത് അല്ലേ?
ആ ഒരു അത് റഹ്മാൻ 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 റഹ്മാൻ, അതായത്
ആ ഒരൊറ്റ സാധനത്തിൽ അതിഭീകരമായി പോകുന്നൊരു സാധനം. ഈ ഒരു സാധനം അതിഭീകരമാണ്, അതിഭീകരമാണ്.
ഭീകരമാണ്, ഭീകരമാണ് തീർച്ചയായിട്ടും. വായിച്ചേക്കുന്നത് നവീൻ സാറാണ്, റഹ്മാൻ്റെ ഫ്ലൂട്ടിസ്റ്റ്.
അത് ശരി. ആ, ഭയങ്കര രസമാണ്. രസം. ആ പാട്ടിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ആ പാട്ട് നമ്മളെ വേറെ ഏതോ ഒരു ലോകത്തേക്ക് കൊണ്ടുപോയി നമ്മളെ അവിടെ കൊണ്ടങ്ങ് ഇരുത്തുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഇത് മാത്രം നിങ്ങൾ കേട്ടാൽ മതി എന്ന് ആ പാട്ട് നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് കണ്ടിന്യൂസ് ആയിട്ട്.
ഇനി കുറേ വർഷങ്ങൾക്ക് ശേഷം ഫ്ലൂട്ടിസ്റ്റ് തന്നെ ആകണമെന്ന് ആഗ്രഹിച്ച പാട്ടുകൾ എന്ന് പറഞ്ഞത് റഹ്മാൻ സാറാണ് അത് പ്രചോദനം നൽകിയത്.
ആ ആ
ബോംബെ, റോജ, പിന്നെ പിന്നെ എല്ലാ പാട്ടുകളിലും ഫ്ലൂട്ടിന് പ്രാധാന്യം കൊടുത്തുള്ള ഇതാ ഈ മലരെ മൗനമാണ്.
ഉം. മലരെ മൗനമായി.
ഈ മലരെ മൗനമായിട്ടത് എല്ലാവരും കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ
ഈ റോജയിലെ ഏത് പാട്ടാണ് പാടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? വളരെ രസകരമായി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വളരെ രസകരമായൊരു പാട്ടുമാണ്. അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഭയങ്കര രസമാണ്.
തീർച്ചയായിട്ടും.